ഈ മാലിന്യ പ്രശ്നം തന്നെയാണ് വലിയ പ്രശ്നം. ഈ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ അത് കാര്യക്ഷമമായി നടത്തണമെന്ന സർക്കാർ നിർദ്ദേശങ്ങൾ കാറ്റിൽ പറത്തുകയാണ് കൊല്ലം കോർപ്പറേഷൻ. നഗരത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിന് തൊട്ടടുത്തായി, അതായത് ജനവാസ മേഖലയിൽ കോർപ്പറേഷൻ ജീവനക്കാരുടെ അറിവോടെ നിക്ഷേപിക്കുന്നത് ലോഡ് കണക്കിന് മാലിന്യങ്ങളാണ്. സംഭവം എന്തായാലും ശ്രദ്ധയിൽപ്പെട്ടതോടെ ആരോഗ്യവകുപ്പ് കോർപ്പറേഷനെതിരെ നടപടി ആരംഭിച്ചിട്ടുണ്ട്.
കൊല്ലം ജില്ലയിൽ ടൗണിന്റെ ഒത്ത നടുവിലായുള്ള സ്ഥലം, മുൻ മേയർ പ്രസന്ന ഏണസ്റ്റിന്റെ വാർഡായ താമരക്കുളം ഡിവിഷനിൽപ്പെട്ട സ്ഥലം. മാലിന്യക്കൂമ്പാരങ്ങൾ ഇവിടെ നിക്ഷേപിക്കുന്നതാകട്ടെ കോർപ്പറേഷനിലെ ജീവനക്കാരും. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ജൈവ മാലിന്യങ്ങളും കുന്നുകൂടിയതോടെ തെരുവുനായ്ക്കളുടെ ശല്യവും കൂടി. ഇതിനു സമീപത്തായി അങ്കണവാടിയും 20ഓളം കുടുംബങ്ങളുമുണ്ട്. പകർച്ചവ്യാധികളുടെയും ഇഴജന്തുക്കളുടെയും പേടിയിലാണ് ഈ കുടുംബങ്ങൾ. മാലിന്യക്കൂമ്പാരങ്ങൾക്കും കുറ്റിക്കാടുകൾക്കുമിടയിൽ തെരുവുനായ്ക്കൾ പെറ്റുപെരുകുന്നു.
ഇങ്ങോട്ട് വരുന്നതെല്ലാം പുറത്തുള്ള ചവറുകളാണ്. അങ്ങോട്ട് നിന്ന് റോട്ടിൽ ഇരുന്ന് വരും, ഇങ്ങോട്ട് ഇരുന്ന് വരും. വണ്ടി കണക്ക് കൊണ്ട് തട്ടും അവർ. നേരം വെളുത്ത് ഇരുട്ടുന്നവർ. കോർപ്പറേഷൻകാർ പറയാതാണ് അവർ കൊണ്ട് തട്ടുന്നത്. ഈ മഴ സമയത്താവുമ്പോൾ വേസ്റ്റ് വണ്ടി വന്ന് ഇളക്കിയിട്ട് തിരിക്കുമ്പോൾ ഇരുട്ടി ഇരിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്കൊരു വാടകയാണ്, ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യ.
സമീപത്തെ കടകളിൽ നിന്നും മറ്റുമാണ് ഇവിടെ മാലിന്യങ്ങൾ ഇടുന്നത്. ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള കടകളിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിക്കുന്ന കോർപ്പറേഷനിലെ ജീവനക്കാർ തന്നെയാണ് ഇവിടെ മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുന്നത്. KSRTC സ്റ്റാൻഡിനായാണ് മുൻപ് ഇവിടം കോർപ്പറേഷൻ ഏറ്റെടുത്തത്. എന്നാൽ ആ പദ്ധതി നടന്നില്ല. നഗരത്തിനു നടുവിലും കോർപ്പറേഷനു സമീപത്തുമായുള്ള ഇവിടം മറ്റു പല പദ്ധതികൾക്കുമായി വിനിയോഗിക്കാം എന്നിരിക്കെയാണ് ഈ അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ജില്ലാ ആരോഗ്യവകുപ്പ് കോർപ്പറേഷന്റെ ഈ അനാസ്ഥയ്ക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്.
പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന മാലിന്യ കൂമ്പാരം, തെരുവു നായ്ക്കളെ വളർത്തിവിടുന്ന ഇടം, ഇത് രണ്ടുമായി ഇന്നിവിടം മാറിക്കഴിഞ്ഞു. നടപടി സ്വീകരിക്കേണ്ട കൊല്ലം കോർപ്പറേഷന്റെ അനുമതിയോടുകൂടിയാണ് ഇതൊക്കെ ഇവിടെ നടക്കുന്നതെന്നതാണ് ഏറ്റവും വലിയ കുറ്റം. പ്രദീപ് വാളത്തുങ്ങലിനൊപ്പം സുധീഷ്, Amrita News, കൊല്ലം.